നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. എന്തായാലും വിജയലക്ഷ്മിയുടെ ഉപദേശത്തിൽ സമ്മതം മൂളുകയാണ് ഗീതു. സത്യത്തിൽ ആ ഒരു ആയുധം പ്രയോഗിച്ചാൽ മാത്രമേ ഗോവിന്ദനെ വശത്താക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു ഭാര്യയെ പോലെ ആയിരിക്കണം. അപ്പോൾ ഗീതു തുടങ്ങിക്കഴിഞ്ഞു ഗോവിന്ദേട്ടനെ തൻ്റെ വശത്താക്കാൻ. എന്തായാലും വിജയലക്ഷ്മി ഉറപ്പിക്കുകയാണ്, അഭിനയം അധികം നാളൊന്നും തുടരാൻ ഗീതുവിനാകില്ല. കാരണം അതിനു മുമ്പേ ഗോവിന്ദനെ ഗീതു ഇഷ്ടപ്പെട്ടു തുടങ്ങും. ആ ഒരു ശുഭവാർത്തയ്ക്കായാണ് വിജയലക്ഷ്മി കാത്തിരിക്കുന്നത്. എന്തായാലും ഉപദേശമെല്ലാം സക്സസ് ആയിട്ടുണ്ട്. എന്തായാലും ഗീതുവിന് ഗോവിന്ദനോട് പ്രണയമാണ്. അല്ലെങ്കിൽ പിന്നെ ഗോവിന്ദൻ്റെ രക്ഷയ്ക്കായി അവിടെ നിൽക്കില്ലല്ലോ. മാത്രമല്ല ഗീതു എല്ലാം ഓർത്തെടുക്കുമ്പോൾ സ്വയം ഗീതു ചോദിക്കുന്നുണ്ട്, എനിക്ക് ഗോവിന്ദേട്ടനെ ഇഷ്ടമാണ്. അത് ഭർത്താവിനോടുള്ള ഇഷ്ടമാണോ അതോ ഒരു കാമുകനോടുള്ള ഇഷ്ടമാണോ? അങ്ങനെ അത് സ്വയം ഗീതു ചോദിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിനിടെ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഗീതു എന്തായാലും ആ ഒരു പ്രണയം, തന്നിലൊരു പ്രണയമുണ്ട്, അത് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നാണ്. എന്തായാലും വിജയലക്ഷ്മിയുടെ പ്ലാൻ സക്സസ് ആവുകയാണ്. അതിനിടയിൽ അപ്പം എന്താ സ്വയം ഓർത്തുകൊണ്ടിരിക്കുന്ന ഗീതുവിൻ്റെ ആ ഒരു സമയത്ത് അതിനിടയിലേക്ക് രേഖ കയറി വരികയാണ്. എന്തായാലും ഇരുവരുടെയും ബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി എന്തായാലും ഗോവിന്ദേട്ടനുമായിട്ടുള്ള ബന്ധം വഷളാകില്ല. 30 ദിവസത്തെ നോട്ടീസ് പീരീഡിനുള്ളിൽ ഗോവിന്ദേട്ടൻ തന്നെ ആ നോട്ടീസ് പിൻവലിക്കും. ഞാൻ എന്തായാലും അടിമയായിരിക്കാൻ തയ്യാറല്ല. പോരാടാനും വെട്ടിപ്പിടിക്കാനും ഒക്കെ വന്നത് തന്നെയാണ്. ഇനി ഞാൻ ഗോവിന്ദേട്ടനെ വിട്ടുകൊടുക്കില്ല. ഗീതുവിൻ്റെ ഉറച്ച വാക്കുകളായിരുന്നു രേഖ അപ്പോൾ കേട്ടത്. എന്തായാലും ഗീതു തുടങ്ങിക്കഴിഞ്ഞു. സാരിയൊക്കെ ഉടുത്ത് ഫോണിൽ പാട്ടൊക്കെ വെച്ച് കാലുകൊണ്ട് കളമൊക്കെ വരച്ച് ഗ്രീൻ ടീയുമായിട്ട് ഇങ്ങനെ ഗീതു എത്തുകയാണ്. നമ്മളീ പാട്ടിലൊക്കെ കാണുമ്പോൾ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന എന്താ പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പാട്ട് പോലെ തന്നെ ചെറു പുഞ്ചിരിയോടുകൂടി ഗീതു കടന്നു വരികയാണ്. കാലുകൊണ്ട് കളമൊക്കെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതൊന്നും അറിയാതെ ആ ഒരു എന്താ നമുക്ക് നല്ലൊരു അന്തരീക്ഷം ആകുമ്പം വളരെ സന്തോഷത്തോടു കൂടി എണീക്കുമല്ലോ. അപ്പോൾ അതുപോലെ സന്തോഷത്തോടു കൂടി ചെറു പുഞ്ചിരിയോടു കൂടി ഗോവിന്ദ് അങ്ങ് എണീക്കുകയാണ്. പെട്ടെന്ന് ആൾക്കൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ഗീതുവിൻ്റെ അടുത്ത് കാണുമ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ അങ്ങനെ ഞെട്ടുകയാണ്. ഞെട്ടി ഗോവിന്ദ് എണീക്കുകയാണ്. എന്നിട്ട് ഓടിപ്പോയി നോക്കുന്നുണ്ട്, ഇനി പുറത്ത് അമ്മയൊന്നും നിൽപ്പില്ലല്ലോ, പിന്നെ ആരെ കാണിക്കാനാ നിൻ്റെ ഈ അഭിനയം എന്നാണ് ഗോവിന്ദ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് അഭിനയമൊന്നുമല്ല, ഇത് റിയൽ ലൈഫാ. വേർത്ത് വേർത്ത് ഒടുവിൽ ഞാൻ എൻ്റെ കണ്ണേട്ടനെ അങ്ങനെ സ്നേഹിച്ചു പോയി. എന്തായാലും ഇത് കേൾക്കുമ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, അയ്യേ അയ്യേ ഇതെന്ത് ചളിയാണ്, ഒരുമാതിരി പൈങ്കിളി പ്രണയമൊക്കെ പോലെ, തറ പ്രണയം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇത് എൻ്റെ റിയൽ സ്നേഹമാണ്, ഞാനങ്ങ് എൻ്റെ കണ്ണേട്ടനെ വല്ലാതെ സ്നേഹിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ. എന്നാൽ ഗീതു അഭിനയം തുടങ്ങിക്കഴിഞ്ഞു. എങ്കിലും പകുതി അഭിനയമേ ഉള്ളൂ, പകുതി കൂടുതൽ ഇഷ്ടം തന്നെയാണ് ഉള്ളിൽ. പ്രണയം അങ്ങനെയാണല്ലോ, രണ്ടുപേരുടെ ഉള്ളിൽ പ്രണയമാണ്. നമുക്ക് ഗോവിന്ദൻ്റെ പ്രണയം നമുക്ക് ഓൾറെഡി അറിയാം, ഗോവിന്ദന് ഭയങ്കര ഇഷ്ടമാണ് ഗീതു എന്ന ഒരു ക്യാരക്ടറിനെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഗീതുവും പ്രണയിച്ചു തുടങ്ങി. ഗീതു നേരത്തെ പ്രണയമുണ്ട്, ഗീതു മനസ്സിലാക്കി തുടങ്ങി തൻ്റെ പ്രണയം, തനിക്ക് ഗോവിന്ദനോടുള്ള ഇഷ്ടം സ്വയം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ അവളെ ഗോവിന്ദൻ്റെ ജീവിത അപ്പം എന്താ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന രാധികയും വരുണും, അതായത് ഇപ്പം ഗീതുവിന് ഗോവിന്ദനെ കൊണ്ട് പ്രണയം നടത്തുന്നു, ഒരുമിച്ച് യോഗ, ഒരുമിച്ച് ആ റൂമിൽ വന്ന് താമസിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഗോവിന്ദ ആട്ടിപ്പായിക്കുന്നു, അത് പറ്റത്തില്ല, നീ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ നിമിഷം ഇറങ്ങും. എന്നാൽ പിന്നെ ശരി, ഞാൻ അപ്പുറത്ത് ഈ റൂമിൻ്റെ അപ്പുറത്ത് റൂമിൽ ഞാൻ ഈ പ്രണയത്തിന് വേണ്ടി കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ എന്താ സിനിമ ഡയലോഗൊക്കെ പറഞ്ഞിട്ടാണ് ഗീത അപ്പുറത്തേക്ക് തന്നെ പോകുന്നത്. അത് കഴിഞ്ഞ് ഗോവിന്ദ് യോഗ ചെയ്യാൻ വിളിക്കുന്നു, നമുക്ക് യോഗ ചെയ്യാന്നൊക്കെ പറഞ്ഞ് തൂക്കിയെടുത്തോണ്ട് പോവാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് രാധികയും വരുണും നിൽക്കുന്നുണ്ട്. അപ്പോൾ രാധികയും വരുണും അവിടെ നിന്ന് പ്ലാൻ ചെയ്യുകയാണ്, നമുക്ക് ഇവളെ വീട്ടിലുള്ളവരെ ആദ്യം വിശ്വസിപ്പിക്കണം, ഇവക്ക് മുഴുവൻ പ്രാന്താണ്, അത് കഴിഞ്ഞ് നമുക്കൊണ്ട് ചങ്ങലക്കിടണം എന്നൊക്കെ പറഞ്ഞ് ഇവർ വലിയ തകർത്ത് പ്ലാനിങ്ങിലാണ്. അപ്പോഴാണ് ഈ സീൻ കാണുന്നത്. അപ്പോൾ രാധിക ചെറു പുഞ്ചിരിയോട് പറയുന്നത്, ഇതൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടി അവൾ ചെയ്യുന്നതാ, ചെയ്തോട്ടെ ചെയ്തോട്ടെ ഇത്. പക്ഷെ വരുൺ അപ്പോഴും പറയുന്നുണ്ട്, ഇത് കാണിക്കാനൊന്നുമില്ല, ഇത് അമ്മ അറിയാത്തതാ, അവർ തമ്മിൽ നല്ല ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുകയാണെന്നൊക്കെ. അപ്പോൾ രാധിക ഇല്ല, രാധിക വിട്ടുകൊടുക്കുന്നില്ല. രാധിക ഇത് അവളുടെ അഭിനയമാണെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കാഞ്ചന ഓടി വന്നിട്ട്, ഓ അവിടെ നല്ല രണ്ട് യോഗ മാറ്റ് കൂടെ വാങ്ങിക്കണം, അവിടെ ഒരു യോഗ മാറ്റിൽ അവർ യോഗ പഠിപ്പിക്കുന്നു ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എരിയേറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പം രാധിക അമ്മയ്ക്ക് സംശയം. അപ്പോൾ രാധിക അമ്മ പറയുന്നുണ്ട്, എന്തായാലും എന്താ അവളെ ഇനി ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്ന് തെറിപ്പിച്ചില്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് തെറിക്കും. എന്തായാലും ഗീതു ഒന്ന് തുടങ്ങിയപ്പോൾ തന്നെ രാധികയുടെയും വരുണിൻ്റെയും ചങ്ക് പിടഞ്ഞു തുടങ്ങി. അപ്പോൾ അതിനെ അവരെന്താ പിരിപ്പിക്കാനുള്ള മറുമരുന്നുകൾ കണ്ടെത്താൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇവിടെ എന്തായാലും അഭിനയമല്ല, ഗീതു ഗോവിന്ദനെ പ്രണയിക്കുക തന്നെയാണ്. അപ്പോൾ പ്രണയം ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമേ ഗോവിന്ദനെ നമുക്ക് ഗീതുവിൻ്റെ വശത്താക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഗോവിന്ദ് ഗീതുവിനെ ഉപേക്ഷിക്കാൻ എന്തായാലും തയ്യാറാകില്ല. കാരണം ഇത്രയൊക്കെ പണി ഒപ്പിച്ചിട്ടും അവർക്ക് ഇതുവരെ ഗീതുവിൽ നിന്നും പിരിപ്പിക്കാനായിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രണയം തന്നെയാണ് വിജയിക്കുന്നത്. പ്രണയം അങ്ങനെയാണല്ലോ, പ്രണയം കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റൂല്ലേ. അത് തന്നെയാണ് ഇവരിപ്പോൾ എടുത്തേക്കുന്ന ഒരു നയം, ഗീതു പിന്തുടരുന്ന ഒരു നയം. എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ. കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.